നോക്കു നീ ഒന്ന്. വെള്ളം പോലെ ഒരു ഡേ പോലെ ആക്ക്. പിന്നെ നീ എന്തിനല്ലേ ഇത്?
ഒന്ന് പോടാ, പണിയുണ്ട് പണി.
ആ, എനിക്ക് ഡ്രസ്സല്ലേ മേടിക്കേണ്ടത്.
ഓ my God guys, എല്ലാവർക്കും ഒരു കിടുക്കാച്ചി ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇതാക്കണമെന്ന് ഞാൻ പന്ത്രണ്ട് മണിക്കാണ് എണീറ്റത്. അതും ഡ്യൂട്ടി വിളിച്ച് വെറുപ്പിച്ചിട്ട് എണീറ്റ്. ആ കുരുട്ടുന്ന് ക്ലാസ് പോയില്ല. നല്ല പച്ചമാങ്ങ കണ്ടപ്പോൾ ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താട്ടോ. പക്ഷെ കൊള്ളത്തില്ല ഗൈസ്, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ഈ സാധനങ്ങളൊക്കെ അവർ തരും കേട്ടോ. നമ്മളെ കാറിൻ്റെ ഉള്ളിൽ നിന്നുള്ള പീസ് വെച്ച് വീഡിയോ ചെയ്ത് അതിനുശേഷം എൻ്റെ സിസ്റ്റം കണ്ടില്ല, ഇത് മൊത്തം ഇങ്ങനെ അലങ്കോലമായി കിടക്കും. നോക്കി ഇതിന്റെ കോലം നോക്കി, ഈ വയറൊക്കെ എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണം എന്ന് ഇവർക്ക് പോലും ഒരു ഐഡിയ. ഓക്കെ, മമ്മി എന്തോ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയത്. Oh my god guys, wine. ഓ മാ സാധനം, ഓ സാധനം സീനായിട്ടൊരു ഗ്ലാസ് അടിക്ക്. അടിപൊളിയായിട്ട് ഗൈസ്, നല്ല കിടുക്കായ സാധനം, നല്ല തണുത്ത് കിടക്കുന്നുണ്ട്. ആൻഡ് യാ, കുടിച്ചു നോക്കാം, അത്ര മതി. സെറ്റ് സാധനം. Okay, it's time to go for Mini guys. ആ മിനിന്റെ ഇന്റീരിയർ നിങ്ങൾ നോക്കിയാൽ മൊത്തം വാഷ് ചെയ്തോണ്ടേ ഊഫ് ക്ലീൻ ആട്ടോ, മൊത്തം നല്ല ക്ലീൻ ഫ്രഷ് പുതിയ കാർ. Thanks to നമ്മൾ ഡോക്ടർ ഗായ്. കുറെ ദിവസമായി ആൾക്കാർ വരും ഡ്യൂട്ടിയെ PRANK ചെയ്യാം. പക്ഷെ ഞാൻ കുറെ നോക്കിയപ്പോൾ നല്ലൊരു എല്ലാ പ്രാങ്കുകളും നമ്മൾ ചെയ്താണ്, പക്ഷെ അതിലൊന്നും ചെയ്തില്ല, IGNORING PRANK ഗൈസ്. സോ ആ പ്രാങ്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓ ഓക്കെ, that's it guys. അപ്പോൾ ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ മൊത്തം ക്യാമറ ഹൈഡ് ചെയ്ത് വെക്കണം. എന്നിട്ട് അവൾ ഓരോരോ കാര്യങ്ങൾ ചോദിക്കാനും മൈൻഡ് ചെയ്യരുത്, ഡ്യൂട്ടീനെ അങ്ങ് മൈൻഡ് ചെയ്യാണ്ട് ഇഗ്നോർ ചെയ്ത് ഭിത്തിയിലൊട്ടിക്കണം ഗൈസ്. ആ ക്യാമറ എവിടെയെങ്കിലും കൊണ്ടുവെക്കാൻ കുരുട്ട് മുകളിൽ നിന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് തരുന്നുണ്ട്. എന്തോ ഷൂട്ടായി, മിക്കവാറും ഞാനാണല്ലോ വീഡിയോ എടുത്ത് കൊടുക്കേണ്ടത്. സോ നമുക്ക് പണി പറ്റിക്കാൻ ഞാൻ ഈ ഒരു ഏരിയയിൽ എങ്ങനെ വെച്ചിട്ടും വേറെ ലെൻസ് ഇട്ടിട്ട് നമ്മൾ ക്യാമറ അപ്പുറത്ത് കണ്ടത് കൊണ്ടുവെക്കാം. ഇതാണ് ഡ്യൂട്ടിൻ്റെ സ്കൂൾ ബാഗ് ഗൈസ്. ഓക്കെ, ഇതാണ് കേട്ടോ സ്കൂൾ ബാഗ്. ഓക്കെ, ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാലറ്റ്, ഇതെൻ്റെ പഴയ വാലറ്റാട്ടോ. എൻ്റെ അളിയാ, ഒക്കെ ക്യാഷൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞതാ ഈ വീഡിയോ ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് നോക്ക്. എനിക്ക് ഞാൻ സെൻഡ് ചെയ്തിന്, ഒരു മിനിറ്റ് നോക്ക്. ഇത് കണ്ടോ, ഈ രണ്ടോല് ലൈറ്റൊക്കെ വെച്ചത്?
എനിക്കൊന്നും കാണണ്ട നിൻ്റെ കൂടെ സാധനം, എനിക്ക് കാണണ്ട പറഞ്ഞില്ലേ,
ഇത് ഇതേ ടൈപ്പ് സാധനം ചെയ്യാൻ ഞാൻ നിന്നോട് നിന്നോട് ഞാൻ പറഞ്ഞില്ല ആമസോണിൽ ബുക്ക് ചെയ്യാൻ. അത് ആമസോണിൽ ബുക്ക് ചെയ്.
എനിക്ക് സൗകര്യമില്ല.
പിന്നെ മിറർ ഉമ്മ ഓരോട് എന്ത് പറഞ്ഞാ മിററും ബുക്ക് ചെയ്യാനാ, മിററും ബുക്ക് ചെയ്യ, എനിക്കറിയില്ല.
പോടി
അതമ്മ ഓൺലൈൻ കൂടി കിട്ടുള്ളൂ. ബുക്ക് ചെയ്, ബുക്ക് ചെയ്.
പോടി, സൗകര്യമില്ല,
എന്നിട്ട് നോക്ക്, ആ ലൈറ്റ് ബുക്ക് ചെയ്. എന്നിട്ട് ഇതേപോലെ ആക്ക. പിന്നെ നീ എന്തിനല്ലേ ഇത് തുടങ്ങി വെക്കുന്നത്?
ഒന്ന് പോടോ. ഏയ്
ഇതൊന്നാക്ക്, ഇതാ ഇതൊന്നാക്ക്, ആക്ക്, ഇതാക്ക്. ഇത് നോക്കു നീ ഒന്ന്, ഇത് നോക്ക്.
സൗകര്യമില്ലടി.
ഓന് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഇറങ്ങാണ് ഓന്. ഇക്ക, എന്നെ ഇവിടെ ഒരാക്കി തരുമോ? ഏ? എന്നെ ഇവിടെ ഒരാക്കി തരുമോ?
എനിക്കൊന്നും വയ്യ, അവിടെ പണിയില്ല.
സ്പ്രേ എടുക്കട്ടെ? ഞാൻ ഒന്ന് ഇവിടെ വരെ പോയി വരുമ്മ. എനിക്ക് ഒരു സാധനം മേടിക്കാനുണ്ട്. നിങ്ങൾക്ക് എന്ത് മേടിക്കണോ? ഓനോടൊന്ന് ആക്കി തരാൻ പറക്ക്. ഒന്ന് ഇവിടെ വരെ ആക്കി തരുമോ? ഏ എന്തേമ്മ? മിനിയുടെ കീ കണ്ടോ? മിനിയുടെ കീ ഇക്ക ആക്കിത്താ, ഒന്നാക്കിത്താ.
ഉം?
മിനിയുടെ കീ എടുക്ക്.
ഓടി, എനിക്കൊന്നും വയ്യ, എനിക്ക് വേറെ പണിയുണ്ട്,
ഒന്നാക്കിത്താ, ആക്കിത്താ.
എനിക്ക് വേറെ പണിയുണ്ട് പറഞ്ഞില്ലേ, വേറെ പണിയുണ്ട്, പണി.
പൈസ തരാ. ഏ എനിക്ക് ഡ്രസ്സല്ലേ മേടിക്കേണ്ടത്? മൂവായിരം അയച്ചു തന്നിട്ട് ഡ്രസ്സ് മേടിച്ചില്ലെന്ന് കേട്ട് ബാക്കി എന്ത് പൈസ ചെയ്ത്. വാ,
മേല് തൊടണ്ട, ഞാൻ എനിക്ക് വേണേ നടന്നങ്ങ് പോയിക്ക്, എനിക്ക് വയ്യ.
ആ കൈമ തൂങ്ങിക്കല്ലേ, കൈ പൊട്ടു. വാ വാ, ആക്കിത്താ.
ഏയ് വെറുപ്പിക്കല്ലേ,
ആ ആക്കിത്താ, ആക്കിത്താ, ആക്കിത്താക്ക. ഇപ്പൊ ഇടില്ലേ കല്ലമ്മ. അങ്ങോട്ട് എനിക്ക് പോണോ? ഈ വെയിലിൽ എനിക്ക് വയ്യ നടന്ന് എന്റെ മേക്കപ്പ് ഒക്കെ ഒരുക്കി പോവാ. വാ, ആക്കിത്താ. ഇക്കാ, ഒന്ന് ഇവിടെ വരെ.
സൗകര്യം ഇല്ലാന്ന് പറഞ്ഞില്ല, എനിക്ക് വേണേ നടന്നു പോ.
എന്നാ പോകുന്നില്ല പട്ടി, ഞാൻ പോകുന്നില്ല. സീരിയസ് ആയിട്ട് കാര്യം നോക്കുമ്പോളോ നീ ആരോട് നോക്കിക്കുക? ഒന്ന് ഇവിടെ ആക്കിയാണല്ലേ പറഞ്ഞത്.
ഫ്രണ്ട് വരുന്നു പറഞ്ഞു, സൊമാറ്റോക്കാരൻ വന്നില്ലെന്ന് തോന്നുന്നു.
ഞാൻ മൈക്കൊന്ന് വരാം, അവര് വന്നില്ല.
ഉമ്മ
ഇവിടെ ആക്കിരുവോ? ഇക്ക, ഇക്ക,
എന്നിട്ട് സൗകര്യം ഇല്ല, എനക്ക് വേണേ ഊബർ വിളിച്ചു പോ, എന്നെ കൊണ്ടൊന്നും ആവില്ല തരാൻ.
ഊബർ വിളിക്കാൻ എന്റെ പൈസ ഒന്ന് ഊബർ ബുക്ക് ചെയ്തോ? എന്റെ ഊബർ, എന്റെ ലാപ്പില്ലേ ഊബർ.
ഇല്ലാന്ന് പറഞ്ഞില്ലടി.
ഇക്ക, ഞാൻ കാണട്ടെ,
ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി ചിത്ര, ഈ ഇന്നലെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ കുട്ടി അബിഗേലിനെ
ഞാൻ കാണട്ടെ. അതൊക്കെ മാറ്റ്.
മാറി
നീ രാവിലെ മുതൽ ഇരുന്ന് കാണില്ലിക്ക.
തട്ടിക്കൊണ്ട് പോയ സമയം.
ഞാൻ കോളേജിൽ പോയി വന്നിട്ട് കുറച്ച് ടൈം എനിക്ക് കിട്ടപ്പോഴും ഞാൻ ഒന്ന് കാണട്ടെ. ഞാൻ ഒന്ന് കാണട്ടുണ്ട്, ഇവിടെ ഒന്ന് കാണട്ടെ.
ഓടി
തരാ. പുതിയ ഇറങ്ങിയാണ്, പുതിയ എപ്പിസോഡ് ഇറങ്ങി.
കളിക്കല്ലേ തമാശ പാടുന്നു.
ജിജു ഇക്ക അവിടെ നിൽക്ക്. നിർത്താ.
നീയേ നീ ചറപ്പറ കാണുന്നത്ര കണ്ടാ മതി നീ.
കൊണ്ടുവരേ അങ്ങോട്ട്. മോന്തന്റെ ഷേപ്പ് മാറും കേട്ടോ, കൊണ്ടുപോണ്ട.
എന്ത് ഇന്നൊന്ന് ഷേപ്പ് മാറ്റിയേ, ഷേപ്പ് മാറ്റി നീ, ഷേപ്പ് മാറ്റി, ഷേപ്പ് മാറ്റി നീ.
മോന്തന്റെ ഷേപ്പ് മാറും, ഷേപ്പ് മാറും, ഷേപ്പ് മാറും. കൊറേ നേരെ ഇതുണ്ട്, രാവിലെ അതിൽ വെറുപ്പിക്കാൻ തുടങ്ങിയതാ, മനസ്സിലായില്ലേ? കൊണ്ടങ്ങോട്ട് മര്യാദക്ക് തന്നോ, എന്റെ സ്വഭാവം മാറും. ഇതാവുന്നേ റിമോട്ട് അടുത്തൊക്കെ ഇതാവുന്നേ.
ഓഫായി ഓഫായി, ഇക്കൊന്ന് മാറ്. നീ ഇത്ര കണ്ടാ മതി. നിനക്ക് ഇവിടെ ഒരു പണി, നീ ഇങ്ങനെ ടി വി കണ്ടിരിക്കല്ലേ? അത് നീ ഒന്നും കാണുന്നില്ല. നീ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 കളിക്കാണ്. ഞാൻ കാണട്ടെ, ഞാൻ കാണും, ഞാൻ കാണും, ഞാൻ കാണും.
ആരും കാണൂല ഇവിടെ, ആരും കാണൂല, ആരും കാണൂല, ആരും കാണൂല, ആരും കാണൂല.
നീ മാറിക്കോ. നീ വേണം ഇവിടെ ഇരിക്കുകയാണ് ഇരുന്നാലേ നീ പോയി എന്റെ ബേബിനെ വിളിച്ചിരുന്നോ?
ഇവിടെ ആരും കാണാൻ പോകുന്നില്ല.
പൊക്കോ, നീ മാറിക്ക.
ഇല്ലാന്ന് പറഞ്ഞില്ലേ?
നീ രാവിലെ തുടങ്ങിയിട്ട് ഇന്നിട്ട് വെറുപ്പിക്കാൻ പോ.
ഇല്ല, ഞാൻ കാണാനിരുന്ന, ഞാൻ ഇവിടെ ഫസ്റ്റ് ഇരുന്നതാ, ഞാൻ ഇവിടെ ഇരിക്കും.
പോനെ ഞാൻ പറഞ്ഞ. ഞാൻ ഇതിന് മുമ്പവിടെ ഇരുന്നതാ, ഞാൻ ഇതിന് മുമ്പവിടെ ഇരുന്നതാ.
ഞാനിവിടെ ഇരുന്നതാ, നീ പൊക്കോ.
അതെ, നീ രാവിലെ ഇവിടെ വന്നിരുന്നതാ.
ആ ആ നിന്നെ നിന്റെ വാപ്പൻ്റെ കൂടെ കൊണ്ടുവന്ന സോഫ അല്ലല്ലോ.
അത് ഞാൻ നീ ഇരിക്കട്ടെ. അല്ലടാ, ഞാൻ എന്റെ അമ്മേനോടൊന്ന് കൊണ്ടുവന്നതാ. ഇക്ക നല്ല പോലെ ഒരു ഡേ തുടങ്ങാൻ വെച്ച്. ഇക്ക ഇക്ക കളിക്കല്ലേ? ദേഷ്യം പിടിപ്പിക്കല്ലേട്ടോ. നീ നീയല്ലേ ഇത് മൂന്നാമത്തെ റിമോട്ടാണ് മേടിക്കുന്നത് വീട്ടില്. അനക്കെന്താണ്? നീ പൊക്കോ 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 ഇവിടുന്ന്, പൊക്കോ.
ഫോണ് ഫോണ് തന്നോ, ഫോണ് തന്നോ, ഫോണ് തന്നോ, ഫോണ് തന്നോ.
വേണ്ട, അതാ ഫോൺ ഇതാ, പോ.
ആ സൗകര്യമില്ല പോവാന്.
നീ സൗകര്യം ഉണ്ട്, ഞാൻ കാണാണ്ട് ഞാൻ കാണും. ഞാൻ അവിടെ ഇരുന്നോ.
മുട്ട കലിപ്പാണ് ഗൈസ്. ഞാനാണ് ഒരു ആവേശത്തിൽ റിമോട്ടൊക്കെ എടുത്ത് എറിഞ്ഞ് ചെയ്തൊരു വൈബ് അങ്ങ് കയറി വന്ന് എൻ്റെ കയ്യിലെ റിമോട്ട് ഇങ്ങ് പിടിച്ചു വലിച്ചപ്പം എൻ്റെ ഈ ലെഫ്റ്റത്തെ ഈ കൈ ഭയങ്കര ഒരു പെയിൻ വന്നിട്ട് അത് പിന്നെ ഓവർ ഇതാക്കാഞ്ഞ്. പിന്നെ ക്യാമറ ഞാൻ ഇപ്പോൾ എടുത്ത് നോക്കിയത് ഓവർ സൂംഡാണ് വീഡിയോ. കാരണം ദൂരത്ത് വെച്ചിട്ട് എന്താ പറയുക മറ്റേ ലെൻസ് ഇട്ട് എടുത്തോണ്ട് കുറച്ച് ഓവർ സൂംഡാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീഡിയോ യൂസ്ഫുൾ ആണ്. My God, മൊത്തം കലിപ്പാണ് ഗൈസ്. ഇനി ഇനി എന്താ പറയുക, ഈ ക്യാമറ വെച്ചാൽ ശരിയാവും തോന്നുന്നില്ല. ഇനി അവള് വരത്തില്ല കേസ്, കാരണം അത്രക്കും ഇളകിയിട്ടാണ് പോയത്, ഭ്രാന്ത് ഇളകി പോയത്. ഇനിയിപ്പം വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കത്തില്ല, എമ്മനോട് ചൂടാവും, എന്നോട് ചൂടാവും, ഇന്ന് മൊത്തം ഇനി മൊത്തത്തിൽ അലമ്പായി. ഈ വീഡിയോ അപ്പായി കഴിയുമ്പോഴാണ് അറിയുക ഇത് മൊത്തത്തിലൊരു എന്താ പറയുക ഒരു IGNORING PRANK ടൈപ്പ് സാധനമായിരുന്നു. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ എന്തെങ്കിലും എടുക്കുക ഐഡിയകളോ കാര്യങ്ങളോ നിങ്ങൾ ജസ്റ്റ് താഴത്ത് കമന്റ്, നമുക്ക് അതും ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് ചെയ്യാൻ കഴിയില്ല, ഇനി കുറച്ച് ദിവസങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടേ ചെയ്യാൻ കഴിയുള്ളൂ ഗൈസ്. യാ, സോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.